പച്ചമുളക്.
എനിക്ക് മുപ്പത് രൂപ കിട്ടിയ നോട്ടം.
പച്ചമുളക്
ആ മതിപ്പ് മതിപ്പ് വിളി.
പച്ചമുളക് നൂറ് രൂപ.
പാത്രം ഉണ്ടോ? ഇല്ലല്ലോ.
ആ പാത്രമൊക്കെ ഉണ്ട്. നൂറ്, ഇരുപത്തഞ്ച്, മുപ്പത്,
ആ, ഇല്ലില്ല, വന്നില്ല വന്നില്ല.
മുപ്പത്തൊന്ന്, രണ്ട് രൂപ, നാപ്പത്,
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്,
ഏ നാടിനെ കൂട്ടത്തുള്ളോ?
അമ്പത്തൊമ്പത്,
അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊമ്പത്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
അറുപത്തൊമ്പത്,
യോന അവിടെ ഉൽപ്പാദിപ്പിച്ച് കഴി കഴി- കഴിക്കുന്നതാണ്. ഭാഷ അറിയാൻ ബുദ്ധിമുട്ട്. വേണ്ട വേണ്ട.
മതിപ്പ്
മതിപ്പ് അറുപത് രൂപ, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തി മൂന്ന്, അമ്പത്തി മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
മുപ്പത് രൂപ, നാൽപ്പത്തൊന്ന്, മുപ്പത്താറ് രൂപ, ആരാ?
അടുത്ത രണ്ട്, അടുത്ത സെയിം അമ്പത്തി മൂന്ന് രൂപ, അമ്പത്തി മൂന്ന്, അമ്പത്തേഴ്,
മുപ്പത്തേഴ് രൂപ, മുപ്പത്തേഴ്, മുപ്പത്തേഴ്,
എത്ര? മുപ്പത്തേഴ്, മുപ്പത്തേഴ്. ആ വേണ്ടേക്ക. മുപ്പത്തെട്ട്, നാൽപ്പത്, രണ്ട് പേര്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്താറ് രണ്ട് പേര്, നാൽപ്പത്തേഴ് രണ്ട് പേര്, നാൽപ്പത്തെട്ട്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്,
അമ്പത്തൊന്ന് രൂപ.
അതെന്ത് വേടാ?
അമ്പത്തി മൂന്ന്, അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്, ഒന്ന്, രണ്ട്. അടുത്ത കോവല്, അടുത്ത കോവല്, bullet, bullet, bullet.
Bullet മിക്കവാറും കാട്ടു.
bullet കോവൽ.
നാൽപ്പത് രൂപ, നാൽപ്പത്,
കൂടിയൊന്നും മണ്ടയ്ക്ക്
കിലോയാണത്?
നാൽപ്പത്,
ഒരു കിലോ മതിപ്പാവും.
മതിപ്പാ.
നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, മുപ്പത് രൂപ, മുപ്പത്, മുപ്പത്,
എഴുന്നൂറ് രൂപ കൂടി.
അതൊക്കെ കട്ട് ചെയ്യാൻ എന്തോരം പാടാ.
മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
വ്യത്യാസമുണ്ട്.
ഏ.
മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട്,
പച്ചമുളക്.
നാൽപ്പത് രൂപ, ഇരുപത്, ഇരുപത്,
ഇരുപത് രൂപ,
നാലെണ്ണം ഉണ്ട്.
ഇരുപത്, ഇരുപത്തൊന്ന്,
ഇരുപത്തൊന്ന്.
ഇരുപത്തിമൂന്ന്,
ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്,
ഇരുപത്തിമൂന്ന് രൂപ.
അല്ല, പ്രകാശിനവിടെ ഒന്ന് വിളിക്കാമല്ലോ.
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്താറ്, ഒന്ന്, രണ്ട്, മൂന്ന്.
എന്നാട്ടാ പ്രകാശിന് വേണ്ടായിരുന്നോ?
അൻപത്,
ഞാൻ കുറച്ച് പറയടാ, കുറച്ച് പറയടാ ഇയാള്.
ഞാൻ ഉറക്കാൻ വിളിച്ച.
കയ്യും കാലും കാണിക്കുന്നത്
പതിനഞ്ച്.
അതിന്റെ
എന്താണ്?
ഇരുപത് ഇരുപത്തിയഞ്ച്, മുപ്പത് രൂപ, മുപ്പത്,
ആ തമ്പിക്കൂടെ.
മുപ്പത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
എന്താണ്ട് ഈ എല്ലാം ദേശാഭിമാനികളാ.